നേരെ 7 മണിയായല്ലോ, പത്രം ഇതുവരെ എത്തിയിട്ടില്ലേ? ആ വന്നീണോ? ഓരോ ദിവസത്തെ പേപ്പറും ഇപ്പൊ കാണുന്നതിനെ പേടിയിരിക്കണ മനുഷ്യൻ. നെട്ടിക്കണ വാർത്തയല്ലേ ഓരോ ദിവസവും. അല്ലാ, ഫസ്റ്റ് പേജ് തന്നെ ഫുള്ള് പരസ്യം. ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകൾ നമുക്ക് പറ്റാ വല്ലതും ഉണ്ടോ? ഫ്രിഡ്ജ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നു. ഫ്രീ ആയിട്ട് ഫ്രിഡ്ജോ? എന്നാ ഇവിടെ ഒന്ന് പോയി നോക്കണല്ലോ. ഇക്കാ ഇക്കാ, ഫ്രീ ആയിട്ട് ഫ്രിഡ്ജ് കൊടുക്കുന്നുണ്ടെന്ന്. ഇക്കാ, എന്തൊരു കിടത്ത, നേരെ 7 മണി കഴിഞ്ഞു. ഇങ്ങോട്ട് നോക്കി നിങ്ങള്, furniture കടയിലാകണ ഫ്രിഡ്ജ് ഫ്രീ കൊടുക്കണ്ട്.
എന്താണ്? കുറച്ചേരം ഒന്ന് സമാധാനത്തോട് കിടന്നാണ് വിചാരിക്കൂലേ?
furniture കടയിൽ ഫ്രിഡ്ജ് ഫ്രീ കൊടുക്കണ ന്യൂസിൽ ഇതാ വന്നാണ്, കൊടുവാളി ഫർണിച്ചറില്.
എവിടാ?
അപ്പൊ ഏതായാലും പിന്നെ പോവില്ല, നമ്മള് ഫ്രിഡ്ജ് ഏതായാലും കേട് നടന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞില്ലേ?
അത് പിന്നെ പോവാ.
അപ്പൊ ഈ ഫ്രീ ആയി കിട്ടുന്ന ഫ്രിഡ്ജ് ഒന്ന് വാങ്ങാൻ ഇപ്പൊ പോന്നോട്.
എന്റെ അമ്മായിന്റെ മോനല്ലാടോ ഫ്രിഡ്ജ് ഫ്രീ ആയിട്ട് കൊടുക്കണം ഓരോ കടയിൽ വെറുതെ കൊടുക്കാന്.
അപ്പൊ ഇത് നിങ്ങൾ കാണുന്നില്ലേ? അപ്പൊ ഇതെന്താ വായിച്ചു നോക്കി നിങ്ങള്?
അങ്ങനെയുണ്ടോ ഒന്ന്?
ആ, അതാ ഞാൻ പറഞ്ഞത്.
എന്നാ നമ്മള് നോക്കുക, നമ്മളൊന്ന് പോയി നോക്കുക.
പിന്നെന്താ,
കിട്ടണേ ഒരു ഫ്രിഡ്ജ് പൈസ കൊടുക്കണ്ടല്ലോ.
ആ അവിടേക്കൊന്ന് പോന്നാ പോരെന്റെപ്പോ.
എന്നായിക്കോട്ടെ, നമ്മള് പോവുക എന്നാല്.
എന്നാ വരും. ഇതാ ഈ കടയിലാണ് ഞാൻ പറഞ്ഞത് ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഫ്രീ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞത്. ഇങ്ങോട്ട് തിരിക്ക്, ഇങ്ങോട്ട് തിരിക്ക്.
Koduvally furniture home appliance.
ആ അതെ, ഇവിടെ തന്നെയാണ് കൊടുക്കണത്
Hello, ആ നിങ്ങളീ കണ്ടാണ് ഇവിടെ എന്തോ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊക്കെ വെറുതെ കൊടുക്കണ്ട പറഞ്ഞു.
ആ അതെ അതെ, എല്ലാം നമ്മൾ വെറുതെ കൊടുക്കുകയാണ്. നേരെ വരിക അതിൽ
വെറുതെ കൊടുക്കുക. അതിനെന്താ ചെയ്യണ്ടേ?
അല്ലേ?
നേരെ.
സത്യല്ലേ?
സാധനം വാങ്ങണ്ട,
ഇവിടെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഫ്രീ ആയിട്ട് കൊടുക്കണില്ലേ?
ഓ, എല്ലാം കൊടുക്കുന്നുണ്ട്.
സാധനം വാങ്ങ വേണ്ട,
ഒരു സാധനം വേണ്ട, നിങ്ങളുണ്ട് വരിക, പെന്നും പേപ്പറും കൊടുക്കുക, എഴുതുക, അതിലിടുക. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീന് ഒക്കെ ഫ്രീ ആണ്.
ശരിയല്ലേ? ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് ഇതിൽ എഴുതിയിട്ടാ മതിന്ന്.
ഇതിലെഴുതിട്ടാ മതി.
നമ്മൾ കൊടുക്കണതേ
ഇവിടെ സാധനം വാങ്ങണമെന്നൊന്നുമില്ല. ഇവിടെ സാധനം വാങ്ങിയിട്ടില്ലെങ്കിലും ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഫ്രീ കൊടുക്കുന്നുണ്ട്.
ഇത് ബാഗ്, ഇത് ബാഗ്, ഇത്
നോക്കി, ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലോ ഫർണിച്ചറുകളുടെ.
furniture നല്ല ഹോം അപ്ലയൻസസ് ഉണ്ട്.
നോക്കി, നമുക്കൊരു അലമാര നോക്കിയാലോ?
ഇവിടൊക്കെ തന്നെയാണ് പെണ്ണുങ്ങളായിട്ട് ഇതേപോലത്തെ കടയ്ക്ക് വരരുത് എന്ന് പറയണത്.
നോക്കി, ഇവിടെ ഫർണിച്ചറുകൾക്ക് എന്തെങ്കിലും ഓഫർ കൊടുക്കുന്നുണ്ടോ?
എല്ലാത്തിനും ഉണ്ട്. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മൾ എല്ലാ സാധനം വില കുറച്ച് നമ്മൾ കൊടുക്കുകയാണ്.
കൊടുക്കുന്നുണ്ടോ? അപ്പൊ വന്നത്
ഓ ഉണ്ട്.
എന്നാ നമുക്ക് ഏതായാലും ഒരു almirah വേണം.
ഏതായാലും നമുക്ക് മുതലായി.
ആയിക്കോട്ടെ, നിങ്ങൾ നോക്കിക്കോളി, നമ്മളെല്ലാം വില കുറച്ചേ കൊടുക്കണുള്ളത്.
അലമാരൊക്കെ ഏതാ? ഇപ്പൊ ഡബിൾ ഡോറുകളൊക്കെ
അലമറ പിന്നെ 5,900-നാണ് അലമറ കൊടുക്കണത് നമ്മൾ.
5,900-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ? എന്നാ ജസ്റ്റ് ഒന്ന് കാണാം നമുക്ക്.
5,900-ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ,
ഇതാണോ നിങ്ങൾ പറഞ്ഞ അലമാര?
അതാണ് ഇതന്നെ അലമറ
ആ, ഇതിനിപ്പോ ഓഫർ പ്രമാണിച്ചിട്ടാണോ ഇപ്പൊ ഈ 5,900-ന് കൊടുക്കുന്നത്?
5,900-ന് കൊടുക്കണത്.
ആ, ഇതിപ്പോ
15-ാം തീയതി മുതൽ ന്യൂ ഇയർ വരെ നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ സാധനങ്ങൾ.
15 ദിവസം, 15 ദിവസത്തിന്റെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഓഫർ പ്രൈസ് കിട്ടുന്ന പറയുന്നത്.
15 ദിവസം
കാരണം 8,000 രൂപ വരുന്ന അലമാരയാണ് ഇപ്പൊ ഈ ക്രിസ്മസ് അതുപോലെ ന്യൂ ഇയർ ഓഫർ പ്രമാണിച്ച് 5,900-ന് കൊടുക്കുന്നത്.
കൊടുക്കണത്.
അത് നല്ല ഡബിൾ ഡോറാണ് കേട്ടോ, അടിപൊളിയാണ്. നല്ല എല്ലാ അടിപൊളി ഷെൽഫുകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് കേട്ടോ അതിന്.
പിന്നെ ടേബിളുകളിലൊക്കെ നമുക്ക് ഓഫർ പ്രൈസ് കൊടുത്തിട്ടുണ്ടോ?
എല്ലാത്തിലും ഓഫർ പ്രൈസ് ഉണ്ട്.
എല്ലാ മെറ്റീരിയലും കൊടുക്കുന്നുണ്ട് ആണല്ലേ?
എല്ലാ മറ്റത്തിലും ഓഫർ പ്രൈസ് ഉണ്ട്.
ടേബിളുകൾ ഏതൊക്കെ ടൈപ്പ് ടേബിളുകളാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്? ഫർണിച്ചർ മരങ്ങളൊക്കെ ഏതൊക്കെയാ വരുന്നത്?
ഇവിടെ ഫർണിച്ചറിൽ വരുന്നത് മരങ്ങൾ വരുന്നത് അക്കേഷ്യ വരുന്നുണ്ട്, തേക്ക് വരുന്നുണ്ട്, ഈട്ടി വരുന്നുണ്ട്.
ആ
ഈ മൂന്നെണ്ണത്തിലേ നമ്മൾ ചെയ്യാറുള്ളൂ, മറ്റ് ചെയ്യാറുള്ളൂ.
ആ ഈ മൂന്ന് ഐറ്റത്തിലേ ചെയ്യാം. അപ്പൊ ക്വാളിറ്റി ആണല്ലോ.
ക്വാളിറ്റിയിലെ സാധനം നമ്മൾ കൊടുക്കുകയുള്ളൂ, അല്ലാത്ത ഒരിക്കലും കൊടുക്കൂല.
ആ ആ
നമ്മൾ പരിസരത്തിലെ ആളായതുകൊണ്ട് ക്വാളിറ്റി തന്നെ കൊടുക്കുകയുള്ളൂ, 100% വിശ്വസിച്ച്.
ആ അപ്പൊ
സ്വന്തമായിട്ട് നമുക്ക് ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്, ഒക്കെ ഉണ്ട്.
സ്വന്തം ഷെഡിലാണ് ഇതൊക്കെ ഉണ്ടാക്കുന്ന. ആ, അതുകൊണ്ടാണ് ഇപ്പൊ ഈ ഒരു 15 ദിവസം ആളുകൾക്കൊരു ഫ്രീ ആക്കിയിട്ട് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത് അല്ലേ?
ഫ്രീ ആയിട്ട് കൊടുക്കണം. അതെ അതെ അതെ.
ഇത്രയും വലിയ ഈ ടേബിളിനൊക്കെ എത്ര വില വരുന്നുണ്ട്?
ആ table 6 chair set അടക്കം നമ്മൾ 20,000 റുപ്യക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല വർക്കും കാര്യങ്ങളും എല്ലാ ഇതും ഉണ്ടാവും.
ആ
ഉള്ളിൽ ഫ്ലവറൊക്കെ ഇട്ട് കൊടുക്കും.
ആ ഏതാ അതിന്റെ വുഡ് ഏതാ വരുന്നത്?
ഇത് അക്കേഷ്യ വുഡാണ് വരുന്നത്.
അക്കേഷ്യ. ആ,
അക്കേഷ്യ വുഡാണ്. 20,000 റുപ്യക്ക് നമ്മൾ ഈ 15 ദിവസത്തെ ഉള്ളിൽ വന്നാൽ ആർക്കും കൊടുക്കും നമ്മൾ.
ഈ 15 ദിവസത്തിന്റെ ഇടയിൽ വന്നാൽ ഈ വിലക്ക് നിങ്ങൾ കൊടുക്കും ഇത്രയും വലിയൊരു table.
ആ വിലക്ക് നിർബന്ധമായിട്ട് നമ്മൾ കൊടുക്കും, അത് കൊടുത്തിരിക്കും നമ്മൾ.
അപ്പൊ ഈ അവസരം അതേപോലെ ഇതൊക്കെ എങ്ങനെയാ?
ഇത് കുറച്ച് ഫ്ലവറും വർക്കൊക്കെ ഉള്ള സാധനമാണ് വരുന്നത്.
ആ ആ മരം വരുന്നത് അക്കേഷ്യയാണ്,
ഇതാ അക്കേഷ്യ തന്നെ വരുന്നത്. അതിൽ ചെയറൊക്കെ ഒന്ന് ബെൻഡിലെ കുറച്ച് വെറൈറ്റി മോഡലുകളൊക്കെ ആയിരിക്കും.
കുറച്ചുകൂടി വെറൈറ്റി ആയിട്ടാണ് ഇതൊക്കെ വരുന്നത്.
ഈ 15 ദിവസം നമ്മൾ നിർബന്ധമായിട്ടും എവിടെയും കിട്ടാത്ത റേറ്റ് നമ്മൾ കൊടുത്തിരിക്കും. അത്
അപ്പോ ഫ്രണ്ട്സ് കേട്ടില്ലേ, ഈ 15 ദിവസത്തിന്റെ ഇടയിൽ ഈ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ പ്രമാണിച്ച് നിങ്ങൾക്ക് എവിടെ ചെന്ന് വാങ്ങിയാലും കിട്ടാത്ത പ്രൈസിനാണ് ഇവിടെയുള്ള എല്ലാ ഈ കടയിലുള്ള മൊത്തം സാധനങ്ങൾ നിങ്ങൾക്ക് വില കുറച്ച് നൽകാൻ പോകുന്നത്. പിന്നെ സോഫകളൊക്കെ എങ്ങനെ വരുന്നത് റേറ്റ്? സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്ന റേറ്റിലാണോ കൊടുക്കുന്നത്?
ഈ 13,000 റുപ്യൊക്കെ നമ്മൾ ഈ 15 ദിവസം ഓഫറിൽ നമ്മൾ കൊടുക്കും.
ഈ 15 ദിവസം ഓഫറിൽ ഇത് 13-ന് കൊടുക്കും.
13 റുപ്യൊക്കെ നമ്മൾ കൊടുക്കും. അത്
ഈ 15 ദിവസത്തിന്റെ ഓഫറിൽ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റുന്ന 13 രൂപക്കാണ് ഈ ഒരു sofa സെറ്റ്. ഇതൊക്കെ എന്താ മെറ്റീരിയലൊക്കെ എന്താ?
5 വർഷം വാറന്റിയും കൊടുക്കും. ഉള്ളിൽ ഫുൾ അക്കേഷ്യ മരമാണ് നമ്മൾ സെറ്റ് ചെയ്യണതിൽ സെറ്റ് ചെയ്യണം.
5 വർഷത്തെ അക്കേഷ്യ മരത്തിൽ സെറ്റ് ചെയ്ത സോഫയാണിത് അല്ലേ?
ഓക്കെ ഓക്കെ.
അപ്പൊ അത് നിങ്ങൾ 5 വർഷം വാറന്റിയോട് കൂടിയിട്ട് 13 രൂപക്ക് ഇപ്പൊ കൊടുക്കും ഈ 15 ദിവസത്തിന്റെ ഇടയിൽ വന്നാൽ.
5 വർഷം വാറന്റി തൊട്ട് ഇപ്പോൾ കൊടുക്കും.
ഓക്കെ. പിന്നെ അതിൽ പല വെറൈറ്റി ഉണ്ടല്ലേ? എത്ര റേറ്റിലൊക്കെ തുടങ്ങുന്നുണ്ട്?
ഓ, ഒരുപാട് വെറൈറ്റി ഉണ്ട്. അതിൻ്റെ മേലെ പോയിട്ട് 1 ലക്ഷം റുപ്യ 2 ലക്ഷം റുപ്യ വരെയുള്ള സെറ്റുകൾ വരെയുണ്ട്.
2 ലക്ഷം രൂപ വരെയുള്ള sofa സെറ്റ് ഇവിടെ ഉണ്ട് അല്ലേ?
വെറൈറ്റി ഓ ഉണ്ട് ഉണ്ട്.
ആ, അപ്പൊ എല്ലാ തരത്തിലുള്ള ആളുകൾക്കും അവരുടെ വീട് മോടി പിടിപ്പിക്കാനോ അതുപോലെ തന്നെ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ sofa സെറ്റ് ഇവിടെ നല്ല വെറൈറ്റി ആയിട്ടുള്ളത് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ബെഡും കട്ടിലൊക്കെ എങ്ങനെയാ വരുന്നത് ഇപ്പൊ ഈ ഒരു ഓഫർ പ്രൈസിൽ വരുമോ?
ബെഡും കട്ടിലൊക്കെ ഇത് ഇങ്ങനെ ഇതിൽ വരികയാണെന്ന് വെച്ചാൽ നമ്മൾ നല്ല സ്പ്രിങ്ങിൻ്റെ ബെഡും വില കുറച്ചിട്ടേ കൊടുക്കുള്ളൂ.
എല്ലാം സെറ്റായിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
എല്ലാം സെറ്റായിട്ട് കൊടുക്കും നമ്മൾ.
ആ
എങ്ങനെ അവരെ പാർട്ടിക്കാരെ എങ്ങനെ സഹകരിച്ചാലും അതുപോലെ നമ്മൾ കൊടുക്കും. അത് അതുപോലെ നമ്മൾ കൊടുക്കും.
ആ എങ്ങനെയാണ് അവർ ആവശ്യപ്പെടുന്നത്? അപ്പൊ ഈ കാണുന്ന സാധനം മാത്രമേ ഉള്ളോ?
എല്ലാ ഗോഡൗണിൽ ഇഷ്ടം പോലെ സാധനം ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇതേ നമുക്ക് സെറ്റ് ചെയ്യാൻ കഴിയുള്ളൂ.
ആണല്ലേ? ഇപ്പൊ ഇതൊക്കെ എങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്?
ഓ, ഇത് നമ്മൾ നേരിട്ട് മരം എടുത്ത് എല്ലാം നമ്മൾ തന്നെ ചെയ്യണേണ്. ബിൽഡിങ് നമ്മളതാണ്, എല്ലാ കാര്യവും നമ്മളതാണ്. പിന്നെ നമ്മൾ ചെയ്യാണ്. ഉണ്ട് സ്പ്രിങ് നോർമൽ എല്ലാ ബെഡും ചെയ്ത് കൊടുക്കുക.
ആ, എല്ലാ ബെഡും ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? ആ,
വീട്ടിൽ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് കൊടുക്കണ എല്ലാ പരിപാടികളും ഉണ്ട്.
എല്ലാം ഉണ്ട് അല്ലേ? അപ്പൊ ഒരു വീട്ടിലേക്ക് ആവശ്യമായ മൊത്തം സാധനങ്ങൾ അല്ലേ?
ഒരു വീട്ടിലേക്ക് വേണ്ട മൊത്തം സാധനങ്ങൾ നമ്മൾ കൊടുക്കും.
ആ ആ ആ അപ്പൊ ഒരു വീട്ടിലെ ഒരു പുതിയൊരു വീട്ടിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അതിലേക്ക് വേണ്ട മൊത്തം സാധനങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒരു കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ടോ അങ്ങനെ?
AC, fridge, washing machine, എന്താ അവർ ചോദിക്കുന്നു അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. അങ്ങനെ കോംബോ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ കോംബോ ആയിട്ട് കൊടുക്കും. അത് വീട്ടിൽ സെറ്റ് ചെയ്ത് നമ്മളെല്ലാം ചെയ്ത് കൊടുക്കും.
ആ,
നമ്മൾ എടുക്കും.
അപ്പൊ നിങ്ങൾ AC-ക്കൊക്കെ അങ്ങനെ ഒരു ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു, അതൊക്കെ എങ്ങനെ?
ആ AC-ക്കൊക്കെ ഓഫറുണ്ട്. AC-ക്കൊക്കെ തുച്ഛമായ റേറ്റുള്ളൂ. 25,900-ന് നമ്മൾ AC-യും ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ റേറ്റിന് തന്നെ.
ചൂടല്ല വരുന്നത്, ഫിറ്റ് ചെയ്ത് കൊടുക്കണ്ടേ?
അപ്പൊ സാധാരണക്കാര് തണുത്തിരിക്കട്ടെ അല്ലേ?
സാധാരണക്കാർ തണുത്തിരിക്കട്ടെ.
അത് തീർച്ചയായിട്ടും AC 25,500-ന് അവിടെ ഫിറ്റ് ചെയ്ത് നല്ല കമ്പനി AC-കൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്ന പറയുന്നത് വീട്ടിൽ തന്നെ.
25,900-നാണ് AC നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുക.
25,900 അല്ലേ?
25,900-ന് നമ്മൾ AC fit ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
25,900 കേട്ടോ. ആ, പിന്നെ വരുന്നത് ചെയറുകളൊക്കെയാണ് അല്ലേ?
പിന്നെ ഇതാക്കണത് ഫുള്ള് ചെയറുകൾ വരുന്നുണ്ട്, സെറ്റുകൾ വരുന്നുണ്ട്.
ആ ആ
പിന്നെ കട്ടിലും തന്നെ പല ജാതി മോഡൽ കട്ടിലുണ്ട്. MDFന്റെ ഉണ്ട്, പാർട്ടിക്കൽ ബോർഡിന്റെ ഉണ്ട്, വെറൈറ്റി കട്ടിലുകളുണ്ട്.
ആ
ഇനി സ്വന്തമായിട്ടൊരു മോഡൽ കൊടുക്കുന്നതിനാണ്, അതും നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
അതും ചെയ്ത് കൊടുക്കുമോ? ഇങ്ങനെ എത്ര ടൈമിങ് എടുക്കുവോ ഒക്കെ ചെയ്ത് കൊടുക്കണേ?
ചെയ്ത് കൊടുക്കും. ഇല്ല, നമുക്കൊരു ഒരൊറ്റ ആഴ്ചത്തെ ടൈമിൻ്റെ നമ്മളെല്ലാം ചെയ്ത് കൊടുക്കും.
ആ, അപ്പൊ ഒരാഴ്ചൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ട സാധനങ്ങൾ നിങ്ങൾക്ക് ലിസ്റ്റ് തന്നാൽ അതേപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കും.
ഓ, അതേപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
പിന്നെ എൻ്റെ ഒരു ഡൗട്ട് എന്താ വെച്ചാൽ, ഇപ്പോൾ സാധാരണക്കാരായ പാവങ്ങളായ ആളുകളൊക്കെ ഉണ്ട്, കുടിയിരിക്കലും മറ്റുള്ള വീട് താമസക്കാർ കൊടുക്കാനുള്ള ഗിഫ്റ്റ് കൊടുക്കാനുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പൊ അവർക്കൊക്കെ എന്തെങ്കിലും സൗകര്യം ഉണ്ടോ അങ്ങനെ പണത്തിന്?
സോ വളരെ സൗകര്യമുണ്ട്. EMIയിൽ എടുക്കുക അവർക്ക്, ബജാജ് EMI ഉണ്ട്, ബജാജിൽ എടുക്കുക അവർക്ക് എല്ലാ സൗകര്യവും ഉണ്ട്.
EMI കൊടുക്കുന്നുണ്ടോ അവിടെ? ആ, അവർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
ഓ, ചൂരലിന്റെ കസാലകളുണ്ട്, പിന്നെ ചെയറുകളുണ്ട്, പിന്നെ almirah സ്റ്റീലിന്റെ ഉണ്ട്, പാർട്ടിക്കൽ ബോർഡുണ്ട്, ആ വുഡിന്റെ ഉണ്ട്,
ആ ആ ആ, സ്റ്റീൽ വരുന്നുണ്ട് അല്ലേ? ആ ആ, പിന്നെ സ്റ്റഡി ടേബിളൊക്കെ ഉണ്ടല്ലേ ചെറിയ മക്കൾക്കൊക്കെ?
സ്റ്റഡി table, മക്കൾക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ? ആ ആ, സിറ്റ് ഔട്ട് ബെഞ്ചുകൾ ഉണ്ട് അല്ലേ?
പിന്നെ സിറ്റൗട്ടിൽ ഇരിക്കുന്ന ബെഞ്ചുകൾ 3 സീറ്റുകളാണ് നമ്മൾ സിറ്റൗട്ടിലൊക്കെ ഇടുന്ന 3 സീറ്റാണ് വരുന്നത്. ഇത് നമ്മൾ 4,900 നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
4,900 തുടങ്ങുന്നുണ്ട്.
4,900 നിന്ന് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ, ഇതൊക്കെ ഏതാ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ തന്നെ?
ഒക്കെ ക്വാളിറ്റി എല്ലാം അക്കേഷ്യ, തേക്ക്, ഈട്ടി ഇതിലല്ലാതെ നമ്മൾ വേറൊന്നും നമ്മൾ ചെയ്യണില്ല.
ആ, നിങ്ങൾ പറഞ്ഞല്ലോ അല്ലേ, ഈ മൂന്ന് മരത്തിലല്ലാതെ ഇവിടെ വേറെ ഒരു മരം ഉപയോഗിക്കുന്നില്ല.
ഓ, ഉപയോഗിക്കണില്ല.
കിച്ചണിലൊക്കെ വെക്കാൻ പറ്റിയ ഈ ചെറിയ ടേബിളുകളൊക്കെ ഉണ്ട് അല്ലേ?
ഓ, കിച്ചണിക്ക് സൗകര്യപ്പെട്ട ചെറുത്, മേടിന് അതിൻ്റെ വലുത് എല്ലാ സൗകര്യപ്പെട്ട ഉണ്ട്.
ആ, ഇതൊക്കെ ആ എല്ലാ ടൈപ്പിലും വരുന്നുണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്.
ആ, ഇതൊക്കെ പിന്നെ സ്ഥലം കുറെ നമുക്ക് ലാഭം കിട്ടുമല്ലോ അല്ലേ ഇങ്ങനത്തെ ടേബിളൊക്കെ ആണെങ്കിൽ?
ഓ, അത്
അപ്പൊ കുറഞ്ഞ ഏരിയയിലൊക്കെ സ്ഥലമില്ലാത്ത ആളുകൾക്കൊക്കെ അത് ഉപയോഗിക്കാൻ പറ്റിയതാ. നല്ല ചെറിയ കുഞ്ഞു ടേബിളുകളും ചെയറുകളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ഇതൊക്കെ നമുക്ക് ഈ ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് ഹോം അപ്ലയൻസസിൽ എന്തൊക്കെ വില കുറച്ച് കൊടുക്കാൻ കഴിയും?
എല്ലാ സാധനവും അതിലും നമ്മൾ വില കുറച്ച് കൊടുക്കും ഈ 15 ദിവസം.
ഈ വാഷിംഗ് മെഷീനിലൊക്കെ എങ്ങനെയാണ്?
വാഷിംഗ് മെഷീൻ നമ്മൾ 7,900-നാണ് കൊടുക്കുന്നത്, വെറും 7,900.
ഈ 7,900-ന് ഇത് കൊടുക്കാൻ പറ്റുമോ?
ആ, ഓ, എല്ലാ സാധനവും അതുപോലെ റേറ്റ് വളരെ തുച്ഛമായ റേറ്റ് എടുത്തിട്ട് നമ്മൾ കൊടുക്കണുള്ളത്.
ആ, അപ്പൊ അതേപോലെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അല്ലേ ഇതില്? ആണ്. ആ, ഇപ്പൊ ഇതിൽ ഏതൊക്കെ വരുന്നുണ്ട് ഇവിടെ?
അതിൽ LG ഉണ്ട്, പിന്നെ ഗോദ്രേജ് ഉണ്ട്, സാംസങ് ഉണ്ട്, ഹയർ ഉണ്ട്, ഏകദേശം എല്ലാ കമ്പനികളിലും എല്ലാം നമ്മൾ ഓട്ടോമാറ്റിക് ഉണ്ട്, സെമി ഉണ്ട്, സാധാ ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം എടുക്കുന്നുണ്ട്.
ആ, ഇതിലൊക്കെ എല്ലാ സെമി ഓട്ടോമാറ്റിക്കും എല്ലാം ഇപ്പത്തെ എല്ലാ ടൈപ്പിലും ഉണ്ടായിരുന്നു അല്ലേ? ഇനി നമുക്ക് ഫ്രിഡ്ജിന്റെ കാര്യം.
അതുപോലെ ഫ്രിഡ്ജ് നമ്മൾ 5 സ്റ്റാർ ഫ്രിഡ്ജ് നമ്മൾ 15,400-ന് കൊടുക്കും.
ആ, 5 സ്റ്റാർ ഫ്രിഡ്ജ് ഇപ്പൊ നമ്മള് 15,400-ന് കൊടുക്കില്ലേ?
15,400-ന് കൊടുക്കും. 15,400 റുപ്യക്ക് 5 സ്റ്റാർ കൊടുക്കും നമ്മൾ.
ആ, ഒക്കെ നല്ല അടിപൊളി ഫ്രിഡ്ജുകളൊക്കെയാണ്. എല്ലാം കമ്പനി ഫ്രിഡ്ജുകളാണ് അല്ലേ?
എല്ലാ കമ്പനി ഫ്രിഡ്ജുകളാണ്.
എല്ലാം ഉണ്ടല്ലേ? ആ, പിന്നെ ഇതിൽ തന്നെ നമുക്ക് സിംഗിള് ഡബിൾ ഡോറൊക്കെ അല്ലേ?
ഓ, സിംഗിൾ ഡോർ ഉണ്ട്, ഡബിൾ ഡോർ ഉണ്ട്, പല വെറൈറ്റി ഉണ്ട്, കളേഴ്സ് ഉണ്ട്, ഗ്ലാസ് ടൈപ്പുകളുണ്ട്.
ആ, അപ്പോ 15 എത്രയൊക്കെ പറഞ്ഞേ?
15,400 റുപ്യക്ക്
15,400 രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾ നല്ല 5 സ്റ്റാർ ഫ്രിഡ്ജും കൊണ്ട് പോവാന്നപ്പോ പറയുന്നത്. ഇതെങ്ങനെ ഈ 15 ദിവസമേ ഉള്ളൂ ആണല്ലേ?
ഈ 15 ദിവസം ഉണ്ടാവുള്ളൂ, അതിൽ കൂടുതലുണ്ടാവും. ഫ്രിഡ്ജ് സിംഗിൾ ഡോർ ഉണ്ട്, ഡബിൾ ഡോർ ഉണ്ട്, പിന്നെ കളേഴ്സ് ഉണ്ട്, പല വെറൈറ്റി ഫ്രിഡ്ജുകളുണ്ട്.
അത് സിംഗിൾ നമ്മൾ പിന്നെ 15,400-ന് കണ്ട് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കണ ഫ്രിഡ്ജുകളുണ്ട്. 5 സ്റ്റാർ ഫ്രിഡ്ജാണ് 15,400 നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
ആണല്ലേ? എത്ര വരെയുള്ള ഫ്രിഡ്ജ് ഇവിടെ ഉണ്ട്?
അതിവിടെ 85,000 റുപ്യ വരെയുള്ള ഫ്രിഡ്ജ് ഇപ്പോൾ ഇവിടെ സ്റ്റോക്കിൽ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? പിന്നെ ആവശ്യക്കാർക്ക് ഏതാ വേണ്ടത് വെച്ചാൽ ഇവിടെ ഇല്ലാത്ത വേണമെന്നുണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കും ചെയ്യും അല്ലേ?
ആവശ്യക്കാർക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അത് നമ്മൾ എത്തിച്ചു കൊടുക്കണമായിരിക്കും. അത് എത്തിച്ചു കൊടുക്കും.
പിന്നെ ഇവിടെ തന്നെ ഉണ്ട് ഒരുപാട് കളക്ഷൻസ്. ടിവിക്കൊക്കെ എങ്ങനെയാ കാര്യങ്ങള്?
ടിവിക്ക് നമ്മൾ 6,900 സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. TV 32 inch TV 6,900 start ചെയ്യും.
32 ഇഞ്ചിന്റെ 6,900 തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. എല്ലാം നല്ല കമ്പനി ടിവികൾ തന്നെ ആയിരിക്കും അല്ലേ?
സ്റ്റാർട്ട് ചെയ്യും. ഒക്കെ കമ്പനി TV ആണ്.
അതേപോലെ തന്നെ ഇപ്പൊ കറണ്ട് ചാർജ് കുറക്കാൻ വേണ്ടി BLDC ഫാനുകളൊക്കെ.
BLDCന്റെ ഫാനാണ് ഈ ഫുള്ളായിട്ട് ഇത് കിടക്കണത്. ഇപ്പൊ അതന്നെയല്ലോ ആളുകൾക്ക് വേണ്ടത്, ഫുള്ള് BLDC.
അത് അപ്പൊ ഫുള്ള് BLDC ഫാനുകൾ തന്നെയാണുള്ളത് അല്ലേ? ഓക്കെ. ഇത്രയും വലിയൊരു ഷോറൂമിൽ നമ്മൾ വിചാരിക്കാത്ത അത്രയും സാധനങ്ങൾ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ഇത് മുഴുവൻ നമ്മൾ കാണിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോ ഒരു മണിക്കൂറൊന്നും തികയൂല. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ എല്ലാ ഭാഗമൊന്നും നിങ്ങളെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും സാധനങ്ങൾ 15 ദിവസം ഓഫർ ഇട്ടിട്ട് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിൽ നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. കാരണം വീട് പണി കഴിഞ്ഞ് നിൽക്കുന്ന ആളുകൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന സാധനങ്ങളാണ് ഇതിലുള്ള മുഴുവൻ സാധനങ്ങളും. അപ്പോൾ നിങ്ങൾക്ക് ഈ 15 ദിവസത്തെ ഓഫർ എവിടെയാണ് എങ്ങനെയാണ് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മളോടൊന്ന് പറഞ്ഞു തരും. ഒന്ന് കറക്റ്റ് പറഞ്ഞു കൊടുക്കൂ കേട്ടോ.
ഇത് വഴിക്കടവ് manimooli നെല്ലിക്കുത്ത് പറയുന്ന സ്ഥലമാണിത്. ലൊക്കേഷന് വഴിക്കടവ് manimooli നെല്ലിക്കുത്ത്.
എവിടെയാണ് ഒന്നുകൂടെ? നെല്ലിക്കുത്ത് അല്ലേ? ഇവിടെ വന്ന് വാങ്ങിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഓൺലൈൻ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അപ്പോൾ ഞാൻ വേണ്ട അവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു 15 ദിവസം നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ ഇതിലുള്ള ഓരോ സാധനങ്ങളും സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കുക. കൂടാതെ നിങ്ങൾ വെറുതെ ഈ ഷോപ്പിൽ വന്ന് സന്ദർശിച്ച് പോയാലും നിങ്ങൾക്ക് ഒരു വാഷിംഗ് മെഷീനും ഒരു ഫ്രിഡ്ജും കിട്ടും എന്നുള്ള കാര്യം കൂടി മൂപ്പര് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്.
ഒരു സംശയവുമില്ല, നമ്മൾ കൊടുത്തിരിക്കും ഒരു ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും.
ഇല്ല അല്ലേ? അത് നിങ്ങൾ കൊടുക്കേണ്ടി വരും കേട്ടോ. കാരണം വെറുതെ തള്ളലാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ ഇവിടെ വന്ന് ആൾക്കാർ അടി ഉണ്ടാക്കും.
ആദ്യം നമ്മൾ എന്തായാലും കൊടുത്തിരിക്കും,
കാരണം നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ ഇത് വിശ്വസിച്ചിട്ടാണ് ഇവിടെ വരുന്നത്.
ആദ്യമൊന്നുമില്ല. അത്.
അപ്പോൾ എന്ത് ഡൗട്ടുകൾ ഉണ്ടെങ്കിലും ഈ കണ്ട സാധനങ്ങളെ കുറിച്ചോ ഈ ഒരു ഷോപ്പിലെ കാര്യങ്ങളെക്കുറിച്ചോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് റാഫിക്കയുടെ നമ്പർ അതിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബായ്.